പ്രിയമുള്ള സുഹൃത്തുക്കളെ, താണ്ട കൊട്ടാരക്കരയിൽ പുതുതായി പണി കഴിപ്പിച്ച ശീതീകരിച്ച കിടിലമൊരു മിനി ഹാള് ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. നമ്മളുടെ കൊച്ചു കൊച്ചു പരിപാടികൾ, ബർത്ത്ഡേ അതേപോലെയൊക്കെയുള്ള കൊച്ചു കൊച്ചു പരിപാടികൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഹാളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. താണ്ട വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, എത്ര കാർ വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാം. അടിപൊളി ഹാളാണ്. ഇതിൻ്റെ അകമൊക്കെ നിങ്ങളൊന്ന് കണ്ടുപോക്കണം, ഒരു രക്ഷയില്ല. എല്ലാ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു മിനി ഹാള് ചെറിയ തുകയ്ക്ക് നിങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷ നിമിഷങ്ങൾ അത്യാഡംബരപൂർവ്വം ആത്മാഭിമാനത്തോടു കൂടി നിങ്ങൾ അന്തസ്സ് നിലനിർത്തുന്ന തരത്തിൽ നിങ്ങൾക്ക് നടത്താവുന്ന കിടിലമൊരു ഹാളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയിരുന്നത്.
പ്രിയമുള്ള പ്രേക്ഷകരെ, അതാണ് നമ്മളെ കൊട്ടാരക്കരയിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന കിടിലം ഒരു മിനി ഹാളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മളെ നാട്ടിൽ ചെറിയ ചെറിയ ഫംഗ്ഷൻസൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഹാളുകൾ തിരക്കി നടക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ നടക്കാറുണ്ട്, ബർത്ത്ഡേ ഫംഗ്ഷന്, കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ. തന്റെ അടിപൊളി ഒരു മിനി ഹാളാണ് പരിചയപ്പെടുത്തി തരുന്നത്. എയർ കണ്ടീഷനാണ്. ഏകദേശം നൂറ്റി അൻപത് പേർക്ക് പങ്കെടുക്കാവുന്ന ചെറിയൊരു ഫംഗ്ഷനൊക്കെ അവിടെ നടത്താൻ സാധിക്കും. നൂറ്റമ്പത് പേർക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. മനോഹരമായ സ്റ്റേജ്, മൈക്ക്, നല്ല ടോയ്ലറ്റ് സൗകര്യം, ഫുഡ് കഴിക്കാനുള്ള സൗകര്യം. അതിലേറ്റവും ഉപരി നമുക്ക് എടുത്തു പറയേണ്ടത് കാർ പാർക്കിംഗ് സൗകര്യമാണ്. എത്ര കാർ വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഈ ഹാളൊന്ന് കണ്ടാലോ? കമോൺ. അതിമനോഹരമായ ഒരു ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. എയർ കണ്ടീഷൻ ആണ്. നമ്മുടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ മൈക്ക് സെറ്റൊക്കെ കണ്ടില്ലേ, നല്ല കേടില നല്ല മൈക്ക് സെറ്റാണ്. ഏ ഇതാണ്ടേ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി സ്റ്റേജാണ്. കണ്ടില്ലേ, അടിപൊളി സ്റ്റേജാണ്, നല്ല മൈക്കാണ്. നമ്മളെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ അതിമനോഹരമായ ഒരു ഹാളാണ്. കസ്തൂർബ മിനി ഹാൾ എന്നാണ് ഇതിൻ്റെ പേര്. എവിടാണെന്ന് ചോദിച്ചാൽ നമ്മളെ കൊട്ടാരക്കര അടൂർ റൂട്ടിൽ നമ്മളെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് എൽ ഐ സി കോംപ്ലക്സിനകത്താണ്. താണ്ട മുകളിലത്തെ നിലയിലായിട്ടാണ് ഇത്ര മനോഹരമായ ഒരു മിനി ഹാള് നിർമ്മിച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. പലർക്കും അറിയത്തില്ല ഇത്തരത്തിൽ മനോഹരമായ ഹാള്. ചെറിയ റെൻറ്റിന് ശീതീകരിച്ച മുറിയാണ്. അതോടൊപ്പം തന്നെ ടോയ്ലറ്റ് സൗകര്യം. ഈ ഹാള് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾ വീഡിയോയ്ക്കകത്ത് ദാണ്ട് നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ ഒരു ഹാള് ബുക്ക് ചെയ്യാം. നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ നമുക്ക് അത്യാഡംബരപൂർവ്വം നമുക്ക് ആഘോഷിക്കാൻ ദാണ്ട് ഈ ഒരു മിനി ഹാള് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കാണുക, ആൾക്കാർക്കൊക്കെ അത് ഉപകാരപ്പെടട്ടെ. പല ആളുകളും എനിക്കറിയാം ഈ കോൺഫറൻസ് അതുപോലെ ചെറിയ ചെറിയ വീടുകളിലുള്ള ഫംഗ്ഷൻസൊക്കെ നടത്താൻ വേണ്ടിയിട്ട് കൊച്ചു കൊച്ചു ഹാളുകളൊക്കെ ചോദിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പലർക്കും ഈ ഇത്തരത്തിലൊരു ഹാൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് ഈ ഒരു ഹാളിനെ പറ്റി ഉള്ള കാര്യങ്ങൾ എത്തിക്കുന്നത്. ഈ നമ്പർ ഒന്ന് മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എന്തായാലും വിളിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഹാള് ഈസിയായി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ്ടല്ലേ ദാണ്ട ഈ കട്ടറോട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വിശാലമായൊരു വ്യൂ ആണ് കിട്ടുന്നത്. കണ്ടോ, ഈ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കണ്ടോ നമുക്ക് ഈ സ്ലൈഡിങ് ഡോറാണ്, കണ്ടല്ലേ, നല്ലൊരു വ്യൂ ആണ്. ഈ പാർക്കിംഗ് സൗകര്യമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം, കണ്ടില്ലേ. ഏ നല്ല ആ ഒരു ഗ്രൗണ്ടൊക്കെ ചെയ്തിട്ട് കണ്ടില്ലേ, നല്ല പച്ചപ്പോടെ നല്ല രീതിയിലാണ് പുല്ലൊക്കെ ചെയ്തിട്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസാണ്. ഏ അത്ര മനോഹരമായ ഒരു ഹാളാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക, ഈ കോൺടാക്ട് നമ്പർ ഒന്ന് സേവ് ചെയ്ത് ചെയ്യുക. ഈ കസ്തൂർബ ബിൽഡിംഗ് എവിടെയാണെന്ന് ചോദിച്ചാൽ ദാണ്ട നമ്മളെ കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്ന് അടൂർ റൂട്ടിൽ ദാണ്ട നമ്മുടെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന L I C complex, Federal ബാങ്കൊക്കെ സ്ഥിതി ചെയ്യുന്ന വലിയൊരു വ്യാപാര സമുച്ചയം കൊട്ടാരക്കരക്കാർക്കെല്ലാം അറിയാം, കസ്തൂർബ ബിൽഡിംഗ്. ആ കസ്തൂർബ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലായിട്ടാണ് ഈ ഒരു കസ്തൂർബ മിനി ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായ ഒരു ഹാൾ തന്നെയാണ്. നമ്മുടെ വീടുകളിലെ ചെറിയ ചെറിയ സന്തോഷ നിമിഷങ്ങൾ അടിപൊളിയാക്കി മാറ്റാൻ നല്ല അറ്റ്മോസ്ഫിയറും വൈബുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ഈ ഒരു സ്റ്റേജ് തന്നെ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഏ അതോടൊപ്പം തന്നെ ദാണ്ട ഈ ഒരു പിന്നെ നൂറ്റൻപതോളം പേർക്ക് ഇരിക്കാവുന്ന കസേര. കസേര എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി കസേരയാണ്. സാധാരണ പ്ലാസ്റ്റിക് ചെയറല്ല ഇത് കേട്ടോ. നല്ല എക്സിക്യൂട്ടീവ്, അതായത് നമുക്ക് ഒരു ഫംഗ്ഷൻ നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്ക് അന്തസ്സായിട്ട് നമുക്ക് നടത്താൻ പറ്റുന്ന, നമ്മളെ ആത്മാഭിമാനത്തിന് യാതൊരു വിധമായ ക്ഷതവുമേൽക്കാത്ത തരത്തിലുള്ള ഒരു ഹാള് തന്നെയാണ്. അത്രയേറെ അത്യാഡംബരമായിട്ടാണ് ഈ ഒരു മിനി ഹാള് നിർമ്മിച്ചിരിക്കുന്നത്. കസേരയുടെയൊക്കെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും മറ്റൊരു പ്രത്യേകത എനിക്ക് മനസ്സിലാകുന്നതാണ് വൃത്തിയാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൃത്തിയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ ഇതിൻ്റെ ടോയ്ലറ്റൊക്കെ ഒന്ന് കാണാം, കണ്ടോ, ടോയ്ലറ്റൊക്കെ ഒന്ന് കാണാം. അതിവിശാലമായ ഹാളാണ്. അതായത് നമ്മൾ നൂറ്റമ്പത് പേർക്കുള്ളതാണെങ്കിലും ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. അവിടെ പാസ് ചെയ്ത് നടക്കാനുള്ള സൗകര്യങ്ങൾ, അതുകൊണ്ട് ഫുഡ് കഴിക്കാനുള്ള ഇവിടെ സ്പേസുകൾ, അതുകൊണ്ട് ഇവിടെ തന്നെ ഒരു സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഇവിടെ തന്നെ നമുക്ക് വാഷ് ചെയ്യാനുള്ള ഒരു വാഷ് സ്പേസ് ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതിമനോഹരമായ ടോയ്ലറ്റാണ്, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. ഏ ഇങ്ങോട്ടേക്ക് വന്നാൽ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. വാഷ് ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല വാഷ് ഏരിയയാണ്. എല്ലാ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അവിടെ ലേഡീസിന് പ്രത്യേക ടോയ്ലറ്റ്, ജെൻസിന് പ്രത്യേക ടോയ്ലറ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷ നിമിഷങ്ങൾ കുറഞ്ഞ ചിലവിൽ ആഘോഷിക്കാൻ പറ്റിയ അടിപൊളി ഒരു മിനി ഹാളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ആവശ്യക്കാർ ഇത്തരത്തിൽ ഒരു മനോഹരമായ ഹാള് ബുക്ക് ചെയ്ത് നമ്മൾ ഫങ്ഷൻസൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വീഡിയോയിൽ കാണുന്ന ഈ രണ്ട് കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.